Hi guys, good evening. ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. നമ്മളെല്ലാവരും കൂടി പോകുന്നത് മാടായിപ്പാറയിൽ കാക്കപ്പൂ കാണാൻ വേണ്ടിയിട്ടാണ്. മാടായിപ്പാറയിൽ മഴക്കാലമാകുന്ന സമയത്ത് നല്ല നീല കളർ കാക്കപ്പൂ വിരിയും. എന്നിട്ട് നമ്മുടെ പാറ മൊത്തം നീല കളറാവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ, ഒരു 45 മിനിറ്റ്സ് ദൂരമാണ് വരുന്നത്. പഴയങ്ങാടി സ്ഥലത്താണ്. അപ്പോൾ ഞാനും നിഖിലാട്ടനും നിതിനാട്ടനും അമ്മേച്ചിയും അർജുൻ കൂടിയാണ് കാണാൻ പോകുന്നത്. ഇതായിരുന്നു എത്തിയപ്പോഴൊക്കെയുള്ള അവസ്ഥ. സത്യമായിട്ടും എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആയിരുന്നു. ഫോട്ടോവും റീലും ഒക്കെ എടുക്കാൻ ആരും ഉണ്ടാവില്ല. കാക്കപ്പൂവിന്റെ ഇടയിലൂടെ ഓടി നടന്ന് റീലെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കണ്ട കാഴ്ചയായിരുന്നു ഇത്. അപ്പം തന്നെ എന്റെ മനസ്സ് തകർന്നു പോയി. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഒരുമാതിരി പള്ളിപ്പെരുന്നാളിന് പോയ അവസ്ഥയായിരുന്നു. സൈഡിൽ ഒരുപാട് കടകളും കച്ചവടക്കാരും പിന്നെ ഐസ്ക്രീമും പായസമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ടായിരിക്കാം എല്ലാവരും നമ്മളെ പോലെ വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ നോക്കി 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 അവസാനം നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പേസ് കിട്ടി. നിങ്ങൾ കണ്ണൂർ ഭാഗത്തോ കാസർഗോഡ് ഭാഗത്തോ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും മാടായിപ്പാറയിൽ പോയി കാക്കപ്പൂവ് കാണണം. ഇനിയിപ്പോൾ ദൂരമുള്ളവരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് വന്നിട്ട് കാണാവുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്കിത് കാണുമ്പം തന്നെ മനസ്സിനൊരു ഹാപ്പിനെസ് കിട്ടും. ആക്ച്വലി ഒരു കണ്ണൂർക്കാരിയും പഴയങ്ങാടിക്ക് അടുത്തായിട്ടും കൂടി ഞാൻ ആദ്യമായിട്ടാണ് കാക്കപ്പൂവ് മാടായിപ്പാറയിൽ വന്നിട്ട് കാണുന്നത്. അല്ലാതെ നമ്മുടെ വയലിലൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് വന്നിട്ട് കാണുന്നത്. ഈ മാടായിപ്പാറേന്റെ അടുത്ത് തന്നെ 2-3 അമ്പലങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഒരു കോളേജ് വരുന്നുണ്ട്, മാടായി കോളേജ്. ഇതിൽ വരുന്ന അമ്പലത്തിലൊന്നാണ് മാടായിക്കാവും പിന്നെ വടുകുന്ദ ശിവക്ഷേത്രവും. അതിൽ മാടായിക്കാവ് നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ചിക്കൻ പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരു അമ്പലമാണ്. പിന്നെ വടുകുന്ദ അമ്പലത്തിലൊരു ചെറിയ കുളമുണ്ട്. വേനൽക്കാലത്ത് പോലും വറ്റാത്തൊരു കുളമാണ്, എപ്പോഴും അതിനകത്ത് വെള്ളം ഉണ്ടാവും. ഇങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് മാടായിപ്പാറ വരുന്നത്. നമുക്ക് റോഡിലൂടെ തന്നെ കാറോടിച്ച് പോകാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ മാടായിപ്പാറ റോഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഈ ഭാഗത്തിന്റെ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലാണ് വടുകുന്ദ അമ്പലം വരുന്നത്, റൈറ്റ് സൈഡിലാണ് മാടായിക്കാവ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും ഒത്തിരി പേരുണ്ടായിരുന്നു. കുറേ പേര് താഴെ ഷീറ്റൊക്കെ വിരിച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ഡാൻസ് വീഡിയോസും റീൽസും എടുക്കുന്നുണ്ടായിരുന്നു. കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാക്കപ്പൂവ്. നല്ല നീല കളറാണെന്ന് പറയാൻ പറ്റില്ല, ഒരു വയലറ്റ് ഒരു ബ്ലൂയിഷ് കളറാണ് കാക്കപ്പൂവ്. ഇതിങ്ങനെ നിറച്ചും ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നല്ല ഭംഗിയാണ്. ക്യാമറയിലില്ല പോലെയല്ല, നേരിട്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പം വേറെ തന്നെ ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഏതായാലും വന്നതല്ലേ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വിചാരിച്ചായിരുന്നു പൂവിൻ്റെ കളറിലൊരു ഡ്രസ്സ് തന്നെ ഇടാന്ന്. അങ്ങനെ അതിന് കുറച്ച് മാച്ചാവുന്ന രീതിയിലുള്ളൊരു ഷർട്ടായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായത്. നല്ല കാറ്റുണ്ടായിരുന്നു, അത്യാവശ്യം പാറിപ്പോകുന്ന രീതിയിൽ തന്നെ കാറ്റുണ്ടായിരുന്നു. നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഈവനിങ് ടൈമൊക്കെ നല്ല റിലാക്സ്ഡ് ആയിട്ട് പീസ്ഫുള്ളായിട്ട് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് മാടായിപ്പാറ. ഇപ്പോൾ കാക്കപ്പൂവ് വിരിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി വിരിയാത്ത ടൈമിൽ നമുക്ക് ഇതേപോലെ ഈവനിങ് വന്നിട്ട് ഇരിക്കുന്ന കുറേ പേരുണ്ട് ഇവിടെ. അതിനിടയ്ക്കാണ് ഞാൻ കണ്ടത് ഒരു ബേബി ഇങ്ങനെ കൊടിയൊക്കെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആവാനായില്ലേ, അതുകൊണ്ടായിരിക്കാം മേ ബി. അങ്ങനെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരവരുടെ ലോകത്ത് തന്നെയായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ഇത്രയും വലിയ പാറേൻ്റെ നടുവിൽ ഒരു മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പായസം കൊടുത്തു. ഇത് വയനാട്ടിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവർ വിൽക്കുന്ന പായസമാണ്. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് പായസം വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പയ്യന്നൂരോട്ട് പോയി. പയ്യന്നൂരിലൊരു തട്ടുകടയിൽ നിന്നായിരുന്നു നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പം പൊള്ളിച്ചതും പിന്നെ അപ്പും ബീഫും മിക്സും പുട്ടും ചിക്കനും മിക്സും ആയിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.